പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, ഈ ഒരു സീസണിൽ I S എല്ലിലേക്ക് പ്രൊമോട്ടായി വന്നൊരു ടീമാണ് മുഹമ്മദൻ എസ് സി. എന്നാൽ I S L പതിനൊന്നാം സീസൺ മുഹമ്മദൻ എസ് സിയെ സംബന്ധിച്ച് വലിയൊരു പരാജയം തന്നെയായിരുന്നു. ഈ ഒരു സീസണിൽ രണ്ട് മത്സരങ്ങളിൽ മാത്രമാണ് മുഹമ്മദൻ എസ് സിക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. ക്ലബിനും ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. സാമ്പത്തികമായ പ്രശ്നങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെ പല പ്ലേയേഴ്സിനും സാലറി കൊടുക്കാൻ പോലും ക്ലബിന് സാധിച്ചിട്ടില്ല. നിലവിലിപ്പോൾ മുഹമ്മദൻ എസ് സി എഫ് എസ് ഡി എല്ലുമായി പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നിക്ഷേപകൻ പിന്മാറിയതിനെ തുടർന്നും കുടിശ്ശിക അടയ്ക്കാതിരുന്നതിനെ തുടർന്നും പ്രധാന നിയമങ്ങൾ ലംഘിച്ചതിനെ തുടർന്ന് F S D L Mohammedan S സിക്ക് നോട്ടീസ് അയച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനൊന്നിനകം ക്ലബ്ബ് മറുപടി നൽകിയില്ലെങ്കിൽ അവരെ I S എല്ലിൽ നിന്നും പുറത്താക്കിയേക്കാം. നിലവിലിപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളാണ് മുഹമ്മദൻ എസ് സി എന്ന ഈ ഒരു ക്ലബ്ബ് ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള പ്രബീർ ദാസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഈ ഒരു സീസണിന്റെ പകുതിയായപ്പോഴായിരുന്നു പ്രബീർ ദാസിനെ ലോൺ അടിസ്ഥാനത്തിൽ Kerala Blasters Mumbai City F സിയിലേക്ക് അയച്ചത്. വെറും ആറ് മാസത്തെ ലോൺ കാലാവധിയിലായിരുന്നു മുംബൈ സിറ്റി എഫ് സി പ്രബീറിനെ ടീമിലേക്ക് എത്തിച്ചത്. ലഭിക്കുന്ന ചില വാർത്തകളനുസരിച്ച് പ്രബീർ ദാസിനെ നിലനിർത്താൻ മുംബൈ സിറ്റി എഫ് സിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ലോൺ കാലാവധി കഴിഞ്ഞാൽ താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരും. പ്രബീർ ദാസിന് മെയ് മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ്, അതായത് ഒരു വർഷം കൂടി കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് കോൺട്രാക്ട് ഉണ്ട്. ഈ ഒരു സീസണിൽ മുംബൈ പ്രതീക്ഷയ്ക്കകത്ത് ഉയരാത്തത് കൊണ്ട് തന്നെ ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ലോൺ
കാലാവധി കഴിഞ്ഞാൽ പ്രബീർ ദാസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചെത്തിയേക്കും. I S എല്ലിൽ ഇന്ന് F C Goa Bengaluru F C രണ്ടാം പാദ സെമി ഫൈനൽ മത്സരം നടന്നിരുന്നു. വാശിയേറിയ പോരാട്ടത്തിന്റെ അവസാന നിമിഷത്തിൽ സുനിൽ ഛേത്രിയുടെ ഒരു തകർപ്പൻ ഹെഡറിലൂടെ ബംഗളൂരു എഫ് സി വിജയിക്കുകയായിരുന്നു. ഈ ഒരു വിജയത്തോടെ അങ്ങനെ ബംഗളൂരു എഫ് സി ഇപ്പോൾ ഫൈനലിലെത്തിയിട്ടുണ്ട്. ബംഗളൂരു എഫ് സിക്ക് ഈ ഒരു സീസണിലെ കിരീടം ഉയർത്താൻ സാധിക്കുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയാം. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.